Hello everyone, welcome back. ഇന്ന് നമുക്ക് കുറച്ച് കിടുക്കാച്ചി ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്ത് ഭംഗിയെന്ന് നോക്കിയാൽ കുറച്ച് വലിയ ഐറ്റാണ്. പല പല ഡിസൈൻ ആയിട്ടുള്ളൊരു ഞണ്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ സാധാ റോസ്റ്റാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ട് മുളകിടുകയാണ് കേട്ടോ. നമ്മൾ കുക്കർ ഷോയിലൊക്കെ കാണൂലേ ഷാപ്പിലെ ഞണ്ട് കറി എന്നൊക്കെ പറഞ്ഞിട്ട്, ഷാപ്പിൽ നമ്മൾ പോയിട്ടില്ല, ഏതായാലും നമ്മൾ കുക്കർ ഷോയിലൊക്കെ കാണുന്ന ഒരു ഐറ്റാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ഇതുകൊണ്ട് പൊളപ്പൻ ഒരു മുളക് കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളിത് ആ ഞണ്ട് പല ഡിസൈനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് വലിയ കാലുകൾ ഇതുപോലെ അങ്ങോട്ട് ഒടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം ക്ലീൻ ചെയ്യാൻ ഞണ്ട് ചിലവർക്കൊന്നും അറിയൂല, ഞങ്ങൾ സാധാ ക്ലീൻ ചെയ്താൽ വാങ്ങൽ. അപ്പോൾ ഇന്നിപ്പോൾ അയാൾ ക്ലീൻ ചെയ്തൊന്നും തന്നിട്ടില്ല, ഏതായാലും നമ്മൾ തന്നെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ അങ്ങോട്ട് മുറിച്ചെടുക്കുക കേട്ടോ. പിന്നെ കയ്യും കാലൊക്കെ ഇതുപോലെ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കുക. കയ്യിൻ്റെ പിന്നെ നമ്മളൊരു കണിപ്പുണ്ടാവില്ലേ, അതൊക്കെ പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ വലിയ ഈ രണ്ട് കാലുകൾ ഇതുപോലെ അങ്ങോട്ട് ഊരിയെടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ പിന്നെ ഈ ബാക്കിലെ ഈ തൊലി പൊളിക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. അത് നമ്മൾ മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങനെ പൊളിച്ചെടുത്താൽ മതി. അപ്പം ഇതിൻ്റെ ആ ഒരു ഇത് സംഭവം കണ്ടല്ലോ, വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങോട്ട് വലിച്ച് ഒഴിവാക്കുക കേട്ടോ. പിന്നെ സൈഡിൽ ഇതുപോലെ ചേള ഉണ്ടാവും, അതൊക്കെ നമ്മൾ ഒഴിവാക്കണം കേട്ടോ. അത് ചിലവരൊന്നും ഒഴിവാക്കൂല, പക്ഷെ എനിക്ക് അതൊക്കെ ഭയങ്കര അർപ്പാണ് കേട്ടോ. അതിനോടൊരു കാര്യമില്ല, അത് തിന്നാനൊന്നും പറ്റൂല. ഏതായാലും അപ്പോൾ നമ്മളൊക്കെ ഒഴിവാക്കി ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഞണ്ടിന് പിന്നെ കാര്യമായിട്ട് പൊന്നൊന്നുമില്ല കേട്ടോ. പൊന്ന് പറഞ്ഞാൽ ഒരു മഞ്ഞ ഭാഗം ഉണ്ടാവും. പിന്നെ ഈ ഒരു ഞാൻ ഈ നുള്ളണ ഈ ഒരു ഭാഗത്ത് മഞ്ഞ ഒരു സംഭവം ഉണ്ടാവും. നമ്മുടെ മുട്ടയുടെ ഒക്കെ കുഞ്ചുണ്ടല്ലോ, അതുപോലൊരു സംഭവം. അപ്പം ഞാൻ പൊളിച്ചെടുത്തപ്പം ഒന്നിൽ മാത്രമേ ഇപ്പം അങ്ങനെയുള്ള സംഭവം കണ്ടിട്ടുള്ളൂ കേട്ടോ. അതാ ഇത്രയും സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ഇതുപോലെ അങ്ങോട്ട് പൊളിച്ചെടുക്കുക. അപ്പം നമ്മൾ ചേളൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചില ഭാഗത്തൊന്നും ഞണ്ട് തിന്നൂല കേട്ടോ. ചില ആളുകൾ ചില ഭാഗത്ത് നിന്നല്ല, ചില ആളുകൾ തിന്നൂല. എൻ്റെ വീട്ടിലൊന്നും തിന്നൂല. അപ്പം എനിക്ക് എൻ്റെ ഇക്കാക്കും മക്കൾക്കിനൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇത് സത്യം പറയുകയാണെങ്കിൽ ഞാനും ആദ്യം തിന്നലൊന്നുമില്ലേനു. പിന്നെ ഒരു ദിവസം ഇക്ക പിന്നെ ഹോട്ടലിൽ ഇങ്ങനെ കൊണ്ടുവന്നു തന്നു, ഇതൊന്ന് കഴിച്ചു നോക്കുക, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആദ്യം എനിക്കിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഒരു അറപ്പായിട്ട് ഞാൻ തിന്നലില്ലേനു. അപ്പം അത് കഴിച്ചു നോക്കിയപ്പം ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ നമ്മൾ ഈ സാധനം ഒഴിവാക്കൂല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ഫുൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മഞ്ഞ പൊന്നി എന്ന് പറഞ്ഞ സംഭവം അതാണ് കേട്ടോ. ഇത് ഇതുമൊന്നും ഒഴിവാക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ പിന്നെ മീനിൻ്റെയൊക്കെ പഞ്ഞീനെന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതുപോലൊരു സാധനമാണിത്. അപ്പം അത് ഫുള്ളിലൊന്നും ഇല്ല കേട്ടോ, ഒന്നിൽ രണ്ടില് രണ്ടെണ്ണത്തിലൊക്കെ കണ്ടിട്ടുള്ളൂ ഞാൻ. ഏതായാലും നമ്മൾ ഇതുപോലെ അങ്ങോട്ട് നടു കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കത്തി നമുക്ക് ഇതുപോലെ നടു കട്ട് ചെയ്യാൻ മാത്രം മതി. അപ്പോൾ ഇതാ നമ്മൾ ഫുൾ ക്ലീൻ ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ചധികം സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വലിയൊരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വേണം. അപ്പോൾ സവാള നല്ലപോലെ അങ്ങോട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഉപ്പ് നമ്മൾ ഇതിലേക്കുള്ള ഉപ്പ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഒരു ഇഷ്ടത്തിന്. അപ്പം ഞാനൊരു ഏകദേശം ഒരു 1.5 ടീസ്പൂണോ ഒരു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ഉപ്പ് പിന്നെ ഇത് കുറവായി, ടേസ്റ്റ് കുറവായിരിക്കും. അപ്പം അതും ഒക്കെ നോക്കിയിട്ട് വേണം കേട്ടോ. ചിലതാണെങ്കിൽ നല്ല പുളി ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മൾ ഒരു പിന്നെ 5-6 അല്ലി വെളുത്തുള്ളി പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചിയൊക്കെ ചതച്ചത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒപ്പം ചേർത്ത് കൊടുത്താൽ മൊത്തത്തിൽ അങ്ങോട്ട് വാടിക്കിട്ടും കേട്ടോ. അപ്പം അതൊക്കെ നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല പോലെ വഴന്ന് വന്നപ്പോൾ നമ്മൾ വലിയൊരു തക്കാളി ഒരു 2-3-4 പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി മൊത്തത്തിൽ അങ്ങോട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം തക്കാളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടി ഈ ടൈമിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുത്താലും മഞ്ഞളിൻ്റെ ആ ഒരു കുത്തണ ഒരു സ്മെല്ലും കാര്യങ്ങളും പിന്നെ ടേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോയി കിട്ടാൻ ഈ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പം മല്ലിപ്പൊടിയൊന്നും ഒരുപാട് വേണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ചധികം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാശ്മീരി പിന്നെ സാധാ മുളകും കൂട്ടിപ്പൊടിച്ച ആ ഒരു മുളക് പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതാവുമ്പോൾ നല്ലൊരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം പിന്നെ നമ്മൾ തക്കാളി സോസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി ആയാലും കുഴപ്പമില്ല, എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. കളർഫുൾ ആയിരിക്കൂല, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ കാശ്മീരി കൂട്ടാഞ്ഞാൽ. അപ്പോൾ നമ്മുടെ മസാലപ്പൊടികളൊക്കെ നല്ല പോലെ മൂത്ത് വരുമ്പോൾ നമ്മൾക്കിതിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ റോസ്റ്റാക്കി വെക്കുമ്പം ഇത്രയൊന്നും വെള്ളം വേണ്ട. അപ്പോൾ നമ്മളിപ്പോൾ മുളകിടുകയാണ് കേട്ടോ. ഇത് നമ്മൾ കപ്പ പിന്നെ നെയ്ച്ചോറ് ഇതിലേക്കൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സംഭവം. പിന്നെ ഈ ഞണ്ട് ഒരുപാട് തിന്നാനൊന്നില്ലെങ്കിലും നമ്മൾക്ക് പിന്നെ ഇങ്ങനെ ഇതിൻ്റെ ഒരു കറിയാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് നെയ്ച്ചോറൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ വേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തിളക്കാൻ വെക്കുക. അപ്പം പിന്നെ ഉള്ളികളും പിന്നെ ഇഞ്ചി അതൊക്കെ ഒന്ന് നല്ല പോലെ വെന്ത് വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഞണ്ട് കുട്ടന്മാരെ ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോന്നായിട്ടല്ല, മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ദാ ഞണ്ടൊക്കെ വളരെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഞണ്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി ഒരു 10 മിനിറ്റ് വേവിക്കണം കേട്ടോ. കാരണം ഞണ്ടിന് കുറച്ച് നല്ല വേവുണ്ട്. വേവുണ്ട് വെച്ചാൽ അതിൻ്റെ ഉള്ളിലെ ഇറച്ചിക്ക് അതിന് മാത്രം വേവുണ്ടായിട്ടല്ല, പക്ഷേ ഇതിൻ്റെ പുറത്തുള്ള ഈ ഒരു ഭയങ്കര ഒരു തൊലിക്കട്ടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നല്ല പോലെ വെന്ത് കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പം നമ്മൾ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാനാട്ടോ. എന്നിട്ട് നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിക്കുക കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് കേട്ടോ, അത്രയും മതി. വളരെ സിമ്പിളാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് തക്കാളി സോസ് ഇപ്പം ഇല്ല, അപ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ ഇല്ലാത്തത്. കാരണം അതും കൂടി ഇതിലേക്ക് മസ്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഏതായാലും ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം വളരെ സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചിലവരൊന്നും ഇത് കഴിക്കൂല, കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു വട്ടെങ്കിലും നിങ്ങളിത് ഒന്ന് വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാതെ വരേക്കും. Take care, bye, thank you.